അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, വഫ്ദു ബനി ഹനീഫ, ബനു ഹനീഫ ഗോത്രത്തിലെ പ്രതിനിധി സംഘം, സനത്ത തിസ്ഇൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ 9-ാം വർഷം. ഖദിമ വഫ്ദു ബനി ഹനീഫ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബനു ഹനീഫ ഗോത്രത്തിലെ നിവേദക സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. വക്കാനു 17 റജുലൻ, അവർ 17 പേരായിരുന്നു. വഫീഹിം മുസൈലിമത്തുൽ കദ്ദാബ്, അവരുടെ കൂട്ടത്തിൽ മുസൈലിമത്തുൽ കദ്ദാബ് ഉണ്ടായിരുന്നു. ഫനസലു ദാറ റംലത്ത ബിന്തിൽ ഹദസ്, അങ്ങനെ അവർ ഹദസിൻ്റെ മകൾ റംലയുടെ വീട്ടിൽ ഇറങ്ങി താമസിച്ചു. ഫലമാ ഖദിമുൽ മസ്ജിദ്, അങ്ങനെ അവർ പള്ളിയിലെത്തിയപ്പോൾ അസ്ലമു, അവിടെ വെച്ച് അവർ ഇസ്ലാം സ്വീകരിച്ചു. വക്കാനു ഖദ് ഖല്ലഫു മുസൈലിമത്ത ഫി റിഹാലിഹിം, അവർ മുസൈലിമയെ അവരുടെ യാത്രാ സാമഗ്രികളിൽ പിന്നിലാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് മുസൈലിമ അവരോടൊപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല. ഫലമ്മാ അറാദുൽ ഇൻസിറാഫ അഅ്താഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജവായിസഹും, അങ്ങനെ അവർ തിരിച്ചു പോകാൻ ഉദ്ദേശിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് സമ്മാനം നൽകി. അതായത് ഖംസ അവാക്കിൻ മിൻ ഫില്ല, 5 ഊക്കിയ വെള്ളി നബി തങ്ങൾ അവർക്ക് സമ്മാനമായി നൽകി. വ അമറ ലി മുസൈലിമത്ത ബിമിസ്ലിമ അഅ്താഹും, അവർക്ക് നൽകിയതിന് തുല്യമായിട്ട് മുസൈലിമക്ക് നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു. ലിമാ ദക്കറു അന്നഹു ഫി റിഹാലിഹിം, മുസൈലിമ അവരുടെ യാത്രാ സാമഗ്രികളിൽ ഉണ്ടെന്ന്, അതിൻ്റെ സംരക്ഷണത്തിലായിട്ട് ഉണ്ടെന്ന് അവർ അറിയിച്ചതിൻ്റെ പേരിൽ. വഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ചെയ്തു, ഇന്നഹു ലൈസ ബിശർരിക്കും മക്കാന ലിഹിഫ്ളിഹി റികാബക്കും വരിഹാലക്കും, നിങ്ങളുടെ ഒട്ടകങ്ങളെയും നിങ്ങളുടെ യാത്രാ സാമഗ്രികളെയും സംരക്ഷിച്ചതിന് വേണ്ടി, സംരക്ഷിച്ച കാരണത്താൽ അവൻ നിങ്ങളിൽ മോശക്കാരനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ചെയ്തു. വക്കാന ഇഖാമത്തു മുസൈലിമ ഫി റികാബിഹിം ബിഖ്തിയാരിഹി, തൻ്റെ സ്വയഷ്ടപ്രകാരം അവരുടെ ഒട്ടകക്കൂട്ടങ്ങളിലായിട്ട് മുസൈലിമ നിൽക്കാൻ കാരണം ഇസ്തിക്ബാറൻ അൻ യഹ്ളുറ മജ്ലിസൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ ഹാജരാകുന്നതിലുള്ള അഹങ്കാരം കൊണ്ടായിരുന്നു. അറാദ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിലാഫഹു ബിൽ ഖൗലി വൽ ഫിഅൽ, അങ്ങനെ വാക്കിലും പ്രവൃത്തിയിലും അവനുമായിട്ട് ഇണങ്ങണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചു. ഫലമ്മാലം യുഫിദ് ദാലിക്, പക്ഷേ ഇതൊന്നും പ്രയോജനം ചെയ്യാതെ വന്നപ്പോൾ തവജ്ജഹ ബിനഫ്സിഹി ഇലൈഹി യുഖീമ അലൈഹിൽ ഹുജ്ജ വയുഅ്ദിറ ഇലൈഹി ബിൽ ഇൻദാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് തന്നെ അവനെ സമീപിച്ചു. ലിയുഖീമ അലൈഹിൽ ഹുജ്ജ, അവനെതിരെ തെളിവ് സ്ഥാപിക്കാനായിട്ട്. വയുഅ്ദിറ ഇലൈഹി ബിൽ ഇൻദാർ, മുന്നറിയിപ്പ് നൽകൽ കൊണ്ട് വിട്ടുവീഴ്ച ചെയ്യാനും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് അവരെ സമീപിച്ചു. വക്കാന മുസൈലിമത്തു യഖൂൽ, മുസൈലിമ പറയുന്നുണ്ടായിരുന്നു, ഇൻ ജഅല ലി മുഹമ്മദുൻ അൽ അംറ മിൻ ബഅദിഹി തബീതുഹു, മുഹമ്മദ് ഈ കാര്യം, മുഹമ്മദ് അവൻ്റെ ശേഷം കാര്യം എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ തബീതുഹു, ഞാൻ ആ മുഹമ്മദിനെ പിന്തുടരും എന്ന് മുസൈലിമ പറയാറുണ്ടായിരുന്നു. ഫഅഖ്ബല അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസൈലിമൻ്റെ അടുക്കലേക്ക് ചെന്നു. വഫീ യദിഹി ഖിത്അത്തു ജരീദ്, നബി തങ്ങളുടെ കയ്യിൽ ഒരു ഈത്തപ്പനയുടെ മെഡൽ, ഒരു പീസ് നബി തങ്ങളുടെ കയ്യിലുണ്ട്. ഹത്താ വഖഫ അലാ മുസൈലിമ ഫി അസ്ഹാബിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുചരന്മാരോട് കൂടെ മുസൈലിമയുടെ മുമ്പിൽ നിന്നു. ഫഖാൽ, എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലൗ സാൽതാനി ഹാദിഹിൽ ഖിത്അ, ഈ ഈത്തപ്പന മെഡലിൻ്റെ കഷ്ണം നീ എന്നോട് ചോദിക്കുകയാണെങ്കിൽ പോലും മഅതൈതുകഹ, ഞാൻ അത് നിനക്ക് നൽകുകയില്ല.
വലൻ തഅദുവ അംറല്ലാഹി ഫീക്, അള്ളാഹു നിശ്ചയിച്ച ആ അളവ് നിൻ്റെ കാര്യത്തിൽ വിട്ടുകിടക്കുകയില്ല. അള്ളാഹു നിശ്ചയിച്ചതിൻ്റെ അപ്പുറത്തേക്ക് നിനക്ക് പോകാൻ കഴിയുകയില്ല. വലയിൻ അദ്ബർത ലയഖിറന്നകല്ലാഹ്, നീ എന്നെ പിൻപറ്റുന്നതിൽ നിന്ന് പിന്തിരിയുന്ന പക്ഷം അള്ളാഹു നിന്നെ നശിപ്പിക്കുക തന്നെ ചെയ്യും. വഇന്നീ ലഅറാക്, ഞാൻ നിന്നെ അഭിപ്രായപ്പെടുന്നു. അല്ലദീ ഉരീതു ഫിഹി മാ റഅയ്തു, അല്ലദീ ഒരാളാണ് എന്ന് നിന്നെക്കുറിച്ച് ഞാൻ അഭിപ്രായപ്പെടുന്നു. ഉരീതു ഫിഹി, ആ വ്യക്തിയുടെ കാര്യത്തിൽ എനിക്ക് സ്വപ്നദർശനമുണ്ടായിട്ടുണ്ട്. മാ റഅയ്ത്, ഞാൻ കണ്ട ചില സ്വപ്നങ്ങൾ അയാളുടെ വിഷയത്തിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹമാണെന്ന് ഞാൻ നിന്നെക്കുറിച്ച് മനസ്സിലാക്കുന്നു. വഹാദ സാബിത്തുൻ, ഇതാ സാബിത്ത്, യുജീബുക അന്നി, സാബിത്ത് എനിക്ക് പകരം നിന്നോട് മറുപടി പറയും. വക്കാന സാബിത്ത് ബിൻ ഖൈസ് മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ സാബിത്തിനെ മറുപടി പറയാൻ ഏൽപ്പിച്ച് സുമ്മ അൻസറഫ അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസൈലിമയിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞു. അമ്മാ മാ റആഹു ഫി ഹഖി മുസൈലിമ, മുസൈലിമയുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട സ്വപ്നം, ഫഹുവ അത് അന്നഹു റആ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം റആ ഫി മനാമിഹി ഫി യദൈഹി സിവാറൈനി മിൻ ദഹബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ തൻ്റെ രണ്ട് കയ്യിലും സ്വർണത്തിൻ്റെ രണ്ട് വളകൾ കാണുകയുണ്ടായി. ഫഅഹമ്മഹു ശഅ്നുഹുമ, ആ വളയുടെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദുഃഖത്തിലാക്കി. ഫഅമറഹുല്ലാഹു തആല ഫനഫഖഹുമ, അങ്ങനെ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഊതാൻ വേണ്ടി കൽപ്പിച്ചു. ഫനഫഖഹുമ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രണ്ട് വളയും ഊതി. ഫതോറ, ആ രണ്ട് വളകളും പറന്നുപോയി. ഫഅവ്വലഹുമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഈ രണ്ട് വളകളെയും റസൂലുള്ളാഹി തങ്ങൾ വ്യാഖ്യാനിക്കുകയുണ്ടായി. അൽ കദ്ദാബൈനി അല്ലദൈനി ഹുവ ബൈനഹുമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ കദ്ദാബൈനി രണ്ട് കള്ളന്മാരായിട്ട്, കള്ളപ്രവാചകന്മാരായിട്ട് നബി തങ്ങൾ ഈ രണ്ട് വളകളെയും വ്യാഖ്യാനിച്ചു. അല്ലദൈനി ഹുവ ബൈനഹുമ, നബി തങ്ങൾ ആ രണ്ട് കള്ളന്മാർക്കിടയിലാണ് ഉള്ളത്.
അഹദുഹുമ അൽ അസ്വദുൽ അൻസി സ്വാഹിബു സൻആ, ഒന്ന് സൻആയിൻ്റെ തലവൻ അസ്വദുൽ അനസിയും, വല്ലാഖറു മുസൈലിമത്തു സ്വാഹിബുൽ യമാമ, യമാമയുടെ ഉടമ മുസൈലിമയുമാണ്. വഖദ് സദഖല്ലാഹു റുഅ്യാ റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സ്വപ്നം അല്ലാഹു തആല സാക്ഷാത്കരിച്ചു. ഫഖദ് തനബ്ബ അൽ അസ്വദുൽ അൻസി ബിൽ യമൻ, അസ്വദുൽ അൻസി യമനിൽ പ്രവാചകത്വം വാദിച്ചു. ഫഖത്തലഹു ഫൈറൂസ് ബിനു അദ്ദൈലമി ഫി ആഖിരി അഹ്ദിഹി, ഫൈറൂസ് ബിനു അദ്ദൈലമി തൻ്റെ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അസ്വദുൽ അൻസിയെ കൊന്നുകളഞ്ഞു. അമ്മ മുസൈലിമ ഫഖദ് തനബ്ബ ഹീന റജാ അൽ വഫ്ദി ഇലൽ യമാമ, മുസൈലിമത്തുൽ കദ്ദാബ് അവൻ ബനു ഹനീഫ ഗോത്രത്തിലുള്ള നിവേദക സംഘത്തോടൊപ്പം യമാമയിലേക്ക് മടങ്ങുമ്പോൾ പ്രവാചകത്വം വാദിച്ചു. ഫഫ്തത്തന ബിഹിൻ നാസ്, ജനങ്ങൾ അവനെക്കൊണ്ട് ഫിത്നയിലകപ്പെട്ടു. ഹത്ത ഖത്തലഹുൽ മുസ്ലിമൂൻ, അങ്ങനെ മുസ്ലിമീങ്ങൾ അവനെ കൊലപ്പെടുത്തി. ഫി മഅരിക്കത്തിൽ യമാമ ഫി അയ്യാമി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ യമാമ യുദ്ധത്തിൽ വെച്ച് മുസ്ലിമീങ്ങൾ അവനെ കൊലപ്പെടുത്തി. സഅമ മുസൈലിമ, മുസൈലിമ വാദിക്കുകയുണ്ടായി, അന്നെ ഉശ്രിക്തു മാഹു ഫിൽ അംർ, ഈ കാര്യത്തിൽ അദ്ദേഹത്തോടൊപ്പം എന്നെ പങ്കു ചേർക്കപ്പെട്ടിരിക്കുന്നു. വജഅല യതകല്ലമു ബിൽ ഹദിയാൻ, അവൻ അസംബന്ധമായ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. യുലാഹി ബിഹ അൽ ഖുർആൻ, അതിനെ അവൻ ഖുർആനിനോട് സാമ്യപ്പെടുത്തുന്നു. ഫമിൻ ദാലിക ഖൗലുഹു, അതിൽപ്പെട്ടതാണ് അവൻ്റെ ഈ വാചകം. വത്വാഹിനാത്തി ത്വഹന വൽ ആജിനാത്തി അജ്ന വൽ ഖാബിസാത്തി ഖബ്സ വശാരിദാത്തി സർദ വല്ലാഖിമാത്തി ലഖ്മ. ധാന്യങ്ങളൊക്കെ മുടിക്കുന്ന സ്ത്രീകളെ തന്നെയാണ് സത്യം. എന്നിട്ട് അതിനെ കുഴച്ചുണ്ടാക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ തന്നെയാണ് സത്യം. വൽ ഖാബിസാത്തി ഖബ്സ, റൊട്ടിയുണ്ടാക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ തന്നെയാണ് സത്യം. വസാരിദാത്തി സർദ, ആ റൊട്ടി കഷ്ണം കഷ്ണങ്ങളാക്കി അതിൽ കറി ഒഴിച്ച് കറിയൊഴിക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ തന്നെയാണ് സത്യം. വല്ലാഖിമാതി ലഖ്മ, അത് ഉരുളകളാക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ തന്നെയാണ് സത്യം. അല്ലാഹു അലം. കമാ വളഅ അൻഹും അസ്സലാത്ത്, ഇപ്രകാരം തന്നെ അവരിൽ നിന്ന് നിസ്കാരത്തെ അവൻ ഒഴിവാക്കി. വഅഹല്ല ലഹുമുൽ ഖംറ വസ്സിന, അവർക്ക് കള്ളും വ്യഭിചാരവും അവൻ അനുവദനീയമാക്കുകയും ചെയ്തു. മാത്രവുമല്ല, വഹാവല അയ്യുൽഹിറ ആയാത്തിൻ മിൻ ഇൻദിഹി, അവൻ ചില ദൃഷ്ടാന്തങ്ങൾ പ്രകടിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു. മിൻ ഇൻദിഹി, അവൻ്റെ ഭാഗത്ത് നിന്ന്. ലിയുളാഹി ബിഹ അൻ-നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ദൃഷ്ടാന്തങ്ങൾ മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സാദൃശ്യമാകാൻ വേണ്ടി. ഫഫ്തൽഹ ഫീ കുല്ലി ദാലിക്, അങ്ങനെ അതിലൊക്കെ അവൻ വഷളാവുകയുണ്ടായി. തഫില ലിൽ ബറക്ക ഫി ബിഇരിൻ, ഒരു കിണറ്റിൽ ബറക്കത്തിന് വേണ്ടി അവൻ തുപ്പി. ഫമലുഹ മാഉഹ, അങ്ങനെ ആ കിണറ്റിലെ വെള്ളം ഉപ്പുരുചിയുള്ളതായി മാറി. വഫി ബീരിൻ ഉഖ്റ, മറ്റൊരു കിണറ്റിൽ തുപ്പിയപ്പോൾ ഫഗാറ മാഉഹ, അതിലെ വെള്ളം വറ്റിപ്പോയി. വമസഹ ബിയദിഹി അലാ റഅസി സ്വബിയിൻ, ഒരു കുട്ടിയുടെ തലയിൽ അവൻ തൻ്റെ കൈകൊണ്ട് തടവി. ഫസ്വാറ അഖ്റ, അങ്ങനെ ആ കുട്ടി കഷണ്ടിയുള്ളവനായി മാറി. ഫഅല ഐനെ റജുലിൻ, ഒരാളുടെ രണ്ട് കണ്ണിലും അവൻ തടവി. ഫബിയല്ലത്ത് ഐന, അങ്ങനെ ആ രണ്ട് കണ്ണുകളും വെളുത്തു, ചോരയുടെ നിറം ഇല്ലാത്ത അവസ്ഥയിൽ വെളുത്തു. ഫഅല അളർ ഇഷാത്ത്, ഒരാടിൻ്റെ അകിടിൽ അവൻ തടവി. ഫർത്തഫ ദറുഹ, അങ്ങനെ ആ ആടിൻ്റെ പാല് ഉയർന്നുപോയി. വയബിസ ലർഉഹ, അതിൻ്റെ അകിട് വറ്റി. വദഅ ലി റജുലിൻ ഫിബ്നൈനി ലഹു, അദ്ദേഹം ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളുടെ കാര്യത്തിൽ ദുആ ചെയ്തു. ഫവുജിദ അഹദുഹുമ ഖസ്സഖത ഫി ബീരിൻ, അങ്ങനെ ആ രണ്ട് കുട്ടികളിൽ ഒരാൾ കിണറ്റിൽ വീണതായിട്ട് എത്തിക്കപ്പെട്ടു. വല്ലാഖറു ഖദ് അക്കലഹു ദീബു, മറ്റേ കുട്ടിയെ ചെന്നായ തിന്നുകയും ചെയ്തു. വഅദ്ഖല ബൈളതൻ ഫി ഖാറൂറ, ഒരു മുട്ടാവൻ കുപ്പിയിൽ പ്രവേശിപ്പിച്ചു. മുകൾ ഭാഗം ഇടുങ്ങിയ ഒരു കുപ്പിയിൽ ഒരു മുട്ട പ്രവേശിപ്പിച്ചു. ആ സന്ദർഭത്തിൽ ഫഊരിള, അവനെ നേരിടപ്പെട്ടു. ബി അന്നൽ ബൈളത്ത മിൻ തയൗമിഹ, മുട്ട, അത് ആ മുട്ട കോഴിയിട്ട ദിവസം, ഇതാ ഉൽഖിയത് യൗമൻ വലൈല, ഒരു രാവും പകലും ഇടപെട്ടാൽ, ഫിൻ നൂഷാദിർ, അമോണിയം ക്ലോറൈഡിൽ ഇടപെട്ടാൽ, അൽ മദ്റൂബി ഫിൽ ഖൽ, സുർക്കയിൽ കലർത്തപ്പെട്ട അമോണിയം ക്ലോറൈഡിൽ ഇടപെട്ടാൽ തംതദു ഖൽ ഖൈത്ത്, അത് നൂല് പോലെ നീണ്ടു വരും. ഫൈദാ ജുഇലത് ഫിൽ ഖാറൂറ, എന്നിട്ട് അതിനെ കുപ്പിയിലാക്കപ്പെടുകയും ചെയ്താൽ വസബ അലൈഹ അൽമാ, അതിൻ്റെ മേൽ വസബ അലൈഹ അൽമാ, അതിൻ്റെ മേൽ വെള്ളം ചൊരിക്കുകയും ചെയ്താൽ ജമദത്ത്, അത് ഉറച്ചി മുട്ട, സാധാ മുട്ട പോലെയായി മാറും എന്ന് പറഞ്ഞ് അവനെ നേരിട്ടു. അവിടെ അവൻ പരാജയപ്പെട്ടു. ഫകതബ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് അവൻ എഴുതുകയുണ്ടായി. മിൻ മുസൈലിമത്ത റസൂലില്ലാഹ് ഇലാ മുഹമ്മദിൻ റസൂലില്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുസൈലിമയിൽ നിന്നും അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കത്തെഴുതി. സലാമുൻ അലൈക്, നിങ്ങൾക്ക് രക്ഷയുണ്ടാകട്ടെ. അമ്മാ ബഅദ് ഫഇന്നി ഖദ് ഉശ്രിക്തു ഫിൽ അംർ മഅക്, അങ്ങയോടൊപ്പം ഈ കാര്യത്തിൽ എന്നെയും പങ്കുചേർക്കപ്പെട്ടിരിക്കുന്നു. വഇന്ന ലനാ നിസ്ഫൽ അംർ വലി ഖുറൈശി നിസ്ഫൽ അംർ, നമുക്ക് കാര്യത്തിൻ്റെ പകുതി, ഖുറൈശികൾക്കും കാര്യത്തിൻ്റെ പകുതി. വലാക്കിന്ന ഖുറൈശൻ ഖൗമുൻ യഅ്തദൂൻ, പക്ഷേ ഖുറൈശികൾ അതിലംഘനം നടത്തുന്ന വിഭാഗമാണ്. ഫകതബ ഇലൈഹി റസൂലുള്ളാഹ്, ഈ കത്ത് വായിച്ച് റസൂലുള്ളാഹി തങ്ങൾ അവൻ്റെ മറുപടി എഴുതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മിൻ മുഹമ്മദിൻ റസൂലില്ലാ ഇലാ മുസൈലിമത്തിൽ കദ്ദാബ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദിൽ നിന്ന് കള്ളപ്രവാചകനായ മുസൈലിമയിലേക്ക്. സലാമുൻ അലാ മൻ ഇത്തബഇൽ ഹുദ, സന്മാർഗം പിന്തുടർന്നവർക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ. അമ്മാ ബഅദ്, പ്രാരംഭ മുറകൾക്ക് ശേഷം. ഫഇന്നൽ അർദ് ലില്ലാഹി യൂരിസുഹാ മൻ യശാ മിൻ ഇബാദി, ഈ ഭൂമി, നിശ്ചയം ഈ ഭൂമി അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിൻ്റെതാണ്. യൂരിസുഹാ മൻ യശാ മിൻ ഇബാദിഹി, ആ ഭൂമി അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, അവൻ്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകും, അനന്തരമായി നൽകും. വൽ ആഖിബ ലിൽ മുത്തഖീൻ, അന്തിമ ഗുണം അള്ളാഹുവിനെ ഭയപ്പെട്ട് ഭക്തിയോടുകൂടെ ജീവിക്കുന്നവർക്ക് മാത്രമാണ്. ഫകാനത്ത് ഹാദിഹിൽ മുറാസല, ഈ സന്ദേശമായിരുന്നു ഫി അവാഖിർ സന അഷർ, ഹിജ്റയുടെ 10-ാം വർഷത്തിൻ്റെ അവസാന സന്ദർഭങ്ങളിലായിരുന്നു ഈ സന്ദേശം ഉണ്ടായത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.